നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഒരു പകുതിയോട് കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ന്യൂസ് പുറത്തേക്ക് വന്നത്. മാരുതി സുസുക്കിയുടെ ഇനി വരാൻ പോകുന്ന കാറുകൾക്കെല്ലാം ഒരു നാൽപ്പത് കിലോമീറ്റർ mileage ലഭിക്കും എന്നുള്ളൊരു വാർത്തയാണ്. അതായത് സ്കൂട്ടറിന് ലഭിക്കുന്ന mileage ഇനി മുതൽ കാറിന് ലഭിക്കും എന്നുള്ള രീതിക്കാണ് അന്ന് ആ വാർത്തയെ നോക്കിക്കണ്ടത്. വളരെ അത്ഭുതമായിരുന്നു. പക്ഷേ ഇത് സാധ്യമാകുമോ എന്നുള്ളൊരു കാര്യം വളരെയധികം ഒരു ക്വസ്റ്റ്യൻ മാർക്കിൽ നിൽക്കുന്നുണ്ടായിരുന്നു. കാരണം ഇലക്ട്രിക്കിലേക്കുള്ളൊരു ഷിഫ്റ്റാണ്, അല്ലെങ്കിൽ ഇലക്ട്രിക് കാറുകളാണ് ഇനിയുള്ള ഫ്യൂച്ചർ എന്നുള്ള രീതിക്കായിരുന്നു കാ ഓട്ടോമൊബൈൽ ഫീൽഡിലുള്ള മിക്കവാറും ഒരു ചർച്ച എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഹൈബ്രിഡ് കാറുകൾ ഇപ്പോൾ നമുക്കറിയാം ഹൈബ്രിഡിൻ്റെ ഒരു വില എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. കാരണം ഇന്ത്യയിലെ ടാക്സ് സിസ്റ്റത്തിൻ്റെ ഒരു പ്രധാന പ്രശ്നമാണ്. നമുക്ക് ആ വിഷയത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് മാരുതി അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ ഇത്രയും അധികം ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള, ഇത്രയും അധികം ഫ്യൂവൽ എഫിഷ്യൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് കിലോമീറ്ററിന് മുകളിൽ, അതായത് ജസ്റ്റ് അബവ് ഫോർട്ടി കിലോമീറ്റർ, നമ്മളൊരു ഫോർട്ടി കിലോമീറ്ററിന് ആവറേജ് എടുത്താൽ പോലും ആ ഒരു ഫ്യൂവൽ എഫിഷ്യൻസി ക്ലെയിം ചെയ്യാൻ ഇവർക്ക് എങ്ങനെയാണ് കഴിയാൻ പോകുന്നത്? അത് മാത്രമല്ല, വില എങ്ങനെയാണ് കുറച്ച് നിർത്തുന്നത്? ഈ ഒരു വാഹന നിർമ്മാണ കമ്പനി അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകുമ്പോൾ അത് ഇലക്ട്രിക് കാറുകളിലേക്കായിരിക്കും എന്ന ഒരു ധാരണയിൽ നിന്നും ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് ഒരു സീരീസ് ഹൈബ്രിഡ് സിസ്റ്റത്തിലേക്ക് ഈ വാഹന നിർമ്മാണ കമ്പനി, അതായത് ഇന്ത്യയിലെ നമ്പർ വൺ വാഹന നിർമ്മാണ കമ്പനിയാണ്, അവർ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ എടുക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇത്തരത്തിൽ സ്വിഫ്റ്റിൻ്റെ അല്ലെങ്കിൽ സ്വിഫ്റ്റിൽ സെഡ് സീരീസ് എഞ്ചിൻ വരുന്നുണ്ട്, അതിനെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓവർലാപ്പ് ചെയ്ത് ഈ വീഡിയോയിലും വരുന്നുണ്ടായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇതിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് മാരുതി-സുസുക്കി അഫോർഡബിൾ റേറ്റിൽ സെഡ് സീരീസ് എഞ്ചിൻ വെച്ചിട്ട് സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിലൂടെ നാൽപ്പത് കിലോമീറ്റർ mileage എന്ന് പറയുന്ന ആ ഒരു ബെഞ്ച് മാർക്ക് അച്ചീവ് ചെയ്യാൻ പോകുന്നത്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഇലക്ട്രിക് കാറുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിന് പകരമായിട്ട് ഈ ഒരു ടെക്നോളജിയിലൂടെ, അല്ലെങ്കിൽ ഒരു സെമി ഹൈബ്രിഡ് സിസ്റ്റം എന്നൊക്കെ നമുക്കതിനെ പറയാം, ഒരു ടെക്നോളജിയിലൂടെ വാഹനത്തെ കൊണ്ടുവരിക, അല്ലെങ്കിൽ അതിലേക്ക് മാരുതി എന്തിനാണ്, മാരുതി എന്ന് പറഞ്ഞാൽ സുസുക്കി എന്തിനാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കോണ്ടന്റുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള കുറച്ച് റിസർച്ചൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം, നമ്മളെ കറക്റ്റ് ചെയ്ത് തരണം. കാരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് വരുന്ന കമൻറ്റിലൂടെ പല കാര്യങ്ങളും ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സഹകരണം വളരെ അത്യാവശ്യമാണ്. മാക്സിമം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഡയറക്റ്റായിട്ട് കോണ്ടന്റിലേക്ക് പോകാം. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിസാൻ എന്ന് പറയുന്നൊരു കമ്പനി നിസാൻ്റെ not എന്ന് പറയുന്നൊരു വാഹനത്തിൽ ഈ ഒരു ടെക്നോളജി ആദ്യമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അതായത് സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞതാണ്, എന്നാലും പറയാം. എൻജിൻ എന്ന് പറയുന്നത് ഒരു ജനറേറ്ററായിട്ട് മാത്രം വർക്ക് ചെയ്യുകയും എൻജിൻ ഫ്യൂൽ ഉപയോഗിച്ച് വർക്ക് ചെയ്ത് എൻജിനിൽ നിന്നും ഇലക്ട്രിസിറ്റി നിർമ്മിച്ചിട്ട് ആ ഇലക്ട്രിസിറ്റി ബാറ്ററിയിലേക്ക് കൊടുക്കുകയും ബാറ്ററിയിൽ നിന്നുള്ള ഊർജം ഇലക്ട്രിക് എനർജി മോട്ടർ ഉപയോഗിച്ചിട്ട് മോട്ടറാണ് വീലുകളെ ചലിപ്പിക്കുന്നത്. അപ്പോൾ മോട്ടറിൻ്റെ മോട്ടറിലാണ് ഈ ഡ്രൈവിംഗ് ലോഡ് വരുന്നത്. ഇതാണ് വളരെ സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് റേഞ്ച് എക്സ്റ്റെൻഡർ എന്നും പറയാം. അതായത് എന്താ പറയുന്നത്, ജസ്റ്റ് ഒരു ഇലക്ട്രിക് കാറിനോട് നമുക്ക് ഉപമിക്കാം. അതായത് ഇലക്ട്രിക് ഒരു പ്യുവർ ഇലക്ട്രിക് കാർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ എവിടെയെങ്കിലും നിർത്തിയിട്ട് നമ്മൾ ചാർജ് ചെയ്യേണ്ട ഒരു ഒരു പ്രശ്നം വരും. അതിന് പകരം നമ്മളൊരു വണ്ടിയിലൊരു ജനറേറ്റർ വെച്ചിട്ട് പോകുന്നു എന്ന് മാത്രം കരുതിയാൽ മതി. ആ ജനറേറ്റർ എന്ന് പറയുന്നത് ഈ എഞ്ചിനാണ്. ഇവിടെ മാരുതി സെലക്ട് ചെയ്ത എഞ്ചിൻ എന്ന് പറയുന്നത് കെ സീരീസിനെ കംപ്ലീറ്റ് ആയിട്ട് റീപ്ലേസ് ചെയ്തുകൊണ്ട് സെഡ് സീരീസ് എഞ്ചിൻ എന്ന് പറയുന്ന ഒരു പുതിയ എഞ്ചിൻ കൊണ്ടുവന്നു. എന്തുകൊണ്ടാണ് ഈ ഒരു എഞ്ചിൻ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരിപ്പോൾ പ്ലാൻ ചെയ്യുന്നത് ഈ എഞ്ചിൻ സ്വിഫ്റ്റ് പോലെയുള്ള വാഹനങ്ങളിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു ജനറേറ്ററായിട്ട് മാത്രം കാണുന്ന ഈ ഒരു സെഡ് സീരീസ് എഞ്ചിനെ എന്തുകൊണ്ടാണ് സ്വിഫ്റ്റ് പോലെയുള്ള വാഹനങ്ങളിൽ ഒരു ഐസ് വേർഷൻ എന്ന് ഐസ് വേർഷനായിട്ട് വരുന്ന വാഹനത്തിൽ കൊണ്ടുവരുന്നത്? അതൊരു ക്വസ്റ്റ്യൻ മാർക്കാണ്. അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സെഡ് സീരീസ് എഞ്ചിൻ ആദ്യം വരുന്ന കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ വന്നപ്പോഴത്തേക്കും നല്ല ടോർക്ക് ഉണ്ടായിരിക്കും എന്നൊരു വാർത്തയാണ് വന്നത്. അതായത് ഈ എൻജിൻ സിലിണ്ടറിൻ്റെ ബോറിൻ്റെ ഡയമീറ്റർ കൂട്ടിയിട്ട് ഡെപ്തും അല്ലെങ്കിൽ ആ ഒരു പിസ്റ്റൻ്റെ ഡെപ്തും മാക്സിമം കൂട്ടിയിട്ട് നല്ല ടോർക്ക് ഉണ്ടാക്കുന്ന രീതിയിലാണ് ഈ ഒരു എൻജിനെ ഡിസൈൻ ചെയ്തത് എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ത്രീ സിലിണ്ടർ എൻജിൻ എന്ന് പറയുമ്പോൾ മൂന്ന് സിലിണ്ടറാണ്, അൺഈവൻ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. എന്നാൽ പോലും ഈ ഒരു എൻജിൻ വളരെ ലൈറ്റാണ്. അത് മാത്രമല്ല, ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു എൻജിൻ ത്രീ സിലിണ്ടർ ആയതുകൊണ്ട് തന്നെ വില കുറയും എന്നുള്ളതാണ്. പക്ഷേ വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് പേഴ്സണലി എനിക്ക് തോന്നി, ഒരു എൺപത്തിരണ്ട് ബി എച്ച് പി പവറും അപ്രോക്സിമേറ്റ്ലി നൂറ്റിയെട്ട് എൻ എം ടോർക്കും മാത്രമാണ് ഈ ഒരു വാഹനത്തിന് അല്ലെങ്കിൽ ഈ ഒരു എഞ്ചിന് ജനറേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി അല്ലെങ്കിൽ ജനറേറ്റ് ചെയ്യുന്നത്. സ്വിഫ്റ്റിൻ്റെ കേസിലാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് മാറ്റി വയ്ക്കാം. അപ്പോൾ എന്തായാലും ആ വാഹനം വരട്ടെ. ആ വാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിഫ്റ്റിൻ്റെ ഐസ് വേർഷനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിന് ഇരുപത്തെട്ട് കിലോമീറ്റർ ഇരുപത്താറ് കിലോമീറ്ററൊക്കെയാണ് കമ്പനി ക്ലെയിം ചെയ്യാൻ പോകുന്നത്. ആ വണ്ടി വന്നിട്ട് എൺപത്തിരണ്ട് ബി എച്ച് പി പവറും നൂറ്റിയെട്ട് എൻ എം ടോർക്കും വെച്ചിട്ട് എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്ന് കണ്ടറിയണം. ഇതിലെ ഭൂപ്രകൃതി അങ്ങനെയാണ്. നമുക്ക് പോയിന്റിലേക്ക് വരാം. ഇവിടെ മാരുതി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിസാന് പറ്റിയ ഒരു അബദ്ധം എന്ന് പറയുന്നത് നിസാൻ ആ പ്രോജക്റ്റുമായിട്ട് മുമ്പോട്ട് പോയില്ല. അതിനവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം മാരുതി എന്ന് പറയുന്നത് ഒരു വോളിയം സെല്ലറാണ്. ഇന്ത്യയിൽ ഇത്രയധികം പാർട്സ് ലോക്കലൈസ് ചെയ്യാൻ കഴിയുന്ന, ഇത്രയും അധികം സർവീസ് സെൻറ്ററുകളുള്ള, ഇത്രയധികം നെറ്റ്വർക്കുള്ള, അല്ലെങ്കിൽ ഇത്രയും വർഷങ്ങളായിട്ട് എത്രയോ വർഷമായിട്ട് ഇന്ത്യയിൽ ഇന്ത്യൻ മാർക്കറ്റ് പഠിച്ച എത്ര മികച്ചൊരു കമ്പനി വേറെ ഇല്ല എന്ന് തന്നെ പറയാം. നമുക്ക് പപ്പടമെന്നോ അല്ലെങ്കിൽ പരിപ്പടാന്നോ എന്ത് വിളിച്ചാൽ പോലും ഈ ഒരു വാഹന നിർമ്മാണ കമ്പനിയാണ് ഇന്ത്യൻസിനെ ഡ്രൈവിങ് പഠിപ്പിച്ചത്. അല്ലെങ്കിൽ മിഡിൽ ക്ലാസ്സിലെ ആളുകൾക്ക് ഒരു വാഹന സ്വപ്നം അവരുടെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് മാരുതി സുസുക്കിയാണ് മുമ്പോട്ട് വന്നത് എന്നുള്ള കാര്യം നൂറ് ശതമാനം ശരിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷമാണ് മാരുതി ആട് ജീവിതത്തിലേക്ക് പോയത്. മെലിഞ്ഞ് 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 ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് മെലിഞ്ഞത്. പിള്ളേരൊക്കെ സൈക്കിളും കൊണ്ട് വന്നിട്ട് ഈ സ്വിഫ്റ്റിൻ്റെ ഒക്കെ ഒരു മുട്ട് മുട്ടിക്കഴിഞ്ഞാൽ ചളുങ്ങി പോകുന്ന അവസ്ഥയാണ്. അപ്പം ഞാൻ വളരെ തമാശ എന്നുള്ള രീതി പറഞ്ഞാണ്, പക്ഷേ നല്ല അതിനകത്തൊരു യാഥാർത്ഥ്യമുണ്ട്. അപ്പോൾ സെഡ് സീരീസ് എഞ്ചിൻ എന്ന് പറയുന്ന എഞ്ചിനെ അവർ കൊണ്ടുവരുന്നു. മാക്സിമം ആ എഞ്ചിൻ്റെ പാർട്സ് ലോക്കലൈസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല എഞ്ചിൻ ലൈറ്റ് വെയിറ്റ് ആണ്, അത് ത്രീ സിലിണ്ടർ ആണ്. അപ്പോൾ അതിനൊരു ജനറേറ്റർ എന്നുള്ള രീതിക്ക് സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ കാണുന്നുണ്ട്. ഇനി പാർട്സ് മിക്കവാറും എല്ലാ പാർട്സും ലോക്കലൈസ് ചെയ്യാൻ പോവുകയാണ്. ഏറ്റവും എടുത്തു പറയട്ടെ, തോഷിബ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് മാരുതി സുസുക്കി ഒരു ഒരു അലയൻസ് ഉണ്ടാക്കിയിട്ട് ഹൈബ്രിഡ് ബാറ്ററികൾ നിർമ്മിക്കാനുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട്. L T O technology, that is പ്യുവറായിട്ടും എന്താ പറയുക ഹൈബ്രിഡ് വാഹനങ്ങളിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ബാറ്ററികൾ നിർമ്മിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു രീതിയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ പ്യുവർ ഹൈബ്രിഡ് ബാറ്ററികൾ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് എൽ ടി ഒ ടെക്നോളജി ഉപയോഗിച്ച് തന്നെ തോഷിബയായിട്ടൊരു ഒരു കോൺട്രാക്റ്റിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ കൺഫേം ചെയ്യുന്നില്ല എന്നാണ് നമ്മുടെ ചെറിയ റിസർച്ച് റിസർച്ചിൽ നിന്നൊക്കെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല മോട്ടോർ അടക്കം എല്ലാം ലോക്കലൈസ് ചെയ്യുകയാണ്. കാരണം അത്രയും അധികം വെൻഡേഴ്സ് മാരുതി സുസുക്കിക്ക് ഇന്ത്യയിലുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു സോഴ്സ് ഉപയോഗിച്ച് എല്ലാം ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുമ്പോൾ മാക്സിമം കോസ്റ്റ് കുറയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് ഏറ്റവും ഭയങ്കര വലിയ അഡ്വാൻറ്റേജ്. അത് മാത്രമല്ല എന്തെങ്കിലും ഒരു പാർട്സ് പോയാൽ തന്നെ ഇന്ത്യയിൽ അവൈലബിൾ ആണ്, ഇന്ത്യയിൽ വളരെ ഈസി ആയിട്ട് കിട്ടും. അത് മാത്രമല്ല നല്ല ട്രയൽ ആൻഡ് എററൊക്കെ നടത്തിയിട്ട് അല്ലെങ്കിൽ റിസർച്ച് നടത്തിയിട്ട് അല്ലെങ്കിൽ ആർ ആൻഡ് ഡി നടത്തിയിട്ടായിരിക്കും ഈ ഒരു വാഹനം കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്ത്യൻ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കിയ ഒരു കമ്പനി ആയതുകൊണ്ട് മാക്സിമം വോളിയം സെല്ലറാണ്. അപ്പം ലാർജായിട്ട് വാഹനങ്ങൾ വിൽക്കുമ്പോൾ അവർക്ക് എന്താ പറയുന്നത്, വില കുറച്ച് വിറ്റാൽ പോലും ഹ്യൂജ് നമ്പർ, അതായത് നമ്മൾ പ്രോഫിറ്റ് കുറച്ചെടുത്തിട്ട് ഹ്യൂജ് നമ്പർ വാഹനങ്ങൾ വിൽക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പ്രോഫിറ്റിലേക്ക് എത്താൻ കഴിയും എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാരുതി സുസുക്കി തീർച്ചയായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യും. കാരണം ജിംനിയിൽ നല്ല രീതിക്ക് കൈപൊള്ളിയിരിക്കുകയാണ്. ജിംനി ഇപ്പോൾ ആർക്കും വേണ്ടാത്ത അവസ്ഥയാണ്. ചുമ്മാ കൊടുത്താൽ പോലും ജിംനി എടുക്കാ എടുക്കാത്ത ഒരു സ്ഥിതിയാണ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഇവിടെ എൽ ടി ഒ ടെക്നോളജിയിലൂടെ തോഷിബ എന്ന് പറയുന്ന ബ്രാൻഡുമായിട്ട് സഹകരിച്ചിട്ടാണ് ലോക്കലൈസ്ഡ് ആയിട്ട് ഈ പറയുന്ന ബാറ്ററി ഉണ്ടാക്കുന്നത്, ഹൈബ്രിഡ് ബാറ്ററി ഉണ്ടാക്കുന്നത്. മോട്ടറും ലോക്കലൈസ് ആയിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. അത് മാത്രമല്ല എൻജിൻ ഭാഗത്ത് കൂടുതലൊക്കെ പ്ലാസ്റ്റിക് കോമ്പണൻസ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. നമുക്ക് ഉറപ്പില്ല, അതുകൊണ്ട് നമ്മൾ കൺഫേം ചെയ്യുന്നില്ല. എന്തായാലും എൻജിൻ വരട്ടെ, എന്തായാലും ഈ ഒരു ടെക്നോളജിയിലൂടെ വാഹനം വരട്ടെ. ഇതിലൂടെ വരുന്നത് എന്തായാലും വലിയ വലിയ എസ് യു വികളിലേക്ക് ഈ ഒരു ടെക്നോളജി അവർ കൊണ്ടുവരില്ല. കാരണം വലിയ വലിയ എസ് യു വികളിൽ പറയുന്ന സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി അത്ര കണ്ട് വർക്കാകില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ എസ് യു വികൾ ലോങ് ഡ്രൈവിന് ഉപയോഗിക്കുന്നതാണ്. അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാരലൽ ഹൈബ്രിഡ് ടെക്നോളജി തന്നെയായിരിക്കും വർക്ക് ചെയ്യുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡേ ടു ഡേ ലൈഫിലും അല്ലെങ്കിൽ ട്രാഫിക്കിലൊക്കെ ഏറ്റവും കൂടുതൽ മികച്ചത് ഈ റേഞ്ച് എക്സ്റ്റൻഡർ തന്നെയാണ്, അല്ലെങ്കിൽ എന്താ പറയുന്നത് സീരീസ് ഹൈബ്രിഡ് ടെക്നോളജി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്തായാലും വാഹനത്തിൽ ഈ ഒരു ടെക്നോളജിയിൽ ആദ്യം വരാൻ പോകുന്നത് ഫ്രോങ്സ് ആണ്. ഫ്രോങ്സിന് ശേഷം ബലീനോ വരുന്നുണ്ട്, പിന്നെ സ്വിഫ്റ്റ് വരുന്നുണ്ട്, പിന്നെ മാരുതിയുടെ സ്പേഷ്യ എന്ന് പറയുന്നൊരു വാഹനം വരുന്നുണ്ട്. ഏറ്റവും സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം ഇപ്പോൾ വരുന്ന വാർത്ത എന്ന് പറയുന്നത് എസ്പ്രസോയെയും ഈ ഒരു ടെക്നോളജിയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. അത് ഞാൻ ഉറപ്പിക്കുന്നില്ല, അത് ഞാൻ എടുത്തു പറയുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, ബ്രെസ്സ ബ്രെസ്സ എന്ന് പറയുന്ന വാഹനമുണ്ടല്ലോ, അതെന്തായാലും ഈ ഒരു ടെക്നോളജിയിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു കാറ്റഗറി വരെയായിരിക്കും, അല്ലെങ്കിൽ അത്തരം വാഹനങ്ങൾ വരെയായിരിക്കും ഈ ഒരു സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിയിൽ വരാൻ പോകുന്നത്. കമ്പനികളാണ്, അവരുടെ തീരുമാനങ്ങൾ മാറാം. അപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള ഇൻഫർമേഷൻസ് വെച്ചിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ പറയുന്നു. തീർച്ചയായിട്ടും അത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഇന്ന് പെട്രോളിൻ്റെ വില എവിടെ ചെന്ന് നിൽക്കുന്നുണ്ട്. അപ്പം നാൽപ്പത് കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അത് ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരൻ്റെ നടുവൊടിക്കുന്ന പെട്രോൾ വിലയിൽ നിന്നൊക്കെ ഒരു മുക്തിയാണ്. തീർച്ചയായിട്ടും ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല റിസർച്ചുകൾ ചെയ്യാനും നല്ല നല്ല വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാനും നിങ്ങളുടെ സപ്പോർട്ട് അനിവാര്യമാണ്. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി. നമസ്കാരം.